തുടരുക. ശ്രീ സജീവൻ, ശ്രീ എസ് സജീവൻ കൂടി ടെലിഫോണിലുണ്ട്.
അവസ്ഥയിലാണ് നിങ്ങൾ
ശ്രീ സജീവൻ, ഇവിടെ നേരത്തെ മുരളീധരൻ ചില കാര്യങ്ങൾ പറഞ്ഞു, സുധീരൻ നേരിട്ട് നേതാക്കളുടെ മുഖത്ത് നോക്കി ചില കാര്യങ്ങൾ പറഞ്ഞു, പാർട്ടിയിൽ കൂടിയാലോ ഇല്ല, അത് മുരളീധരൻ ആവർത്തിച്ചു, പിന്തുണച്ചു. ഈ ഇപ്പോൾ ഹസനും ഏതാണ്ട് അതേ സമാനമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. മുതിർന്ന നേതാക്കളുമായി ആശയവിനിമയമില്ല, അവരെ വിശ്വാസത്തിലെടുക്കുന്നില്ല, രാഷ്ട്രീയകാര്യം സമിതി ചേരുന്നില്ല. ഇവ ഇങ്ങനെ ഈ തരത്തിൽ നേതൃത്വം മുന്നോട്ട് പോകുന്നത് കോൺഗ്രസിന് എന്ത് ഗുണം ചെയ്യുമെന്നാണ് കരുതേണ്ടത്?
താങ്കൾ പറഞ്ഞതിന്റെ കൂടെ ഒരു പേര് കൂടി കൂട്ടിച്ചേർക്കാനുള്ളത് ചെന്നിത്തലയുടേതാണ്.
ഉം.
രമേശ് ചെന്നിത്തല സുധീരന്റെ കാര്യത്തിൽ പറഞ്ഞ കാര്യം സുധീരൻ പറഞ്ഞത് തെറ്റാണെന്നല്ല, സുധീരൻ പറഞ്ഞത് വളരെ കൃത്യമാണ്. സുധീരൻ പറഞ്ഞത് കാര്യങ്ങൾ വളരെ ഗൗരവത്തോടു കൂടിയിട്ട് പാർട്ടി ചർച്ച ചെയ്യണം, എന്നിട്ട് പരിഹരിക്കണം എന്ന് പറയുമ്പോൾ സുധീരൻ പറഞ്ഞതിനോട് അടിവരയിട്ടുകൊണ്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹം വേറൊരു കാര്യം കൂടി പറഞ്ഞു, എനിക്ക് ഇതേപോലെ പ്രശ്നങ്ങളുടെ പരസ്യമായിട്ട് പറയാൻ പറ്റില്ല, പലതും ഞാൻ പറയാതിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ പാർട്ടിക്കകത്ത് കുറെ പ്രശ്നങ്ങളുണ്ട് എന്ന് ഈ നേതാക്കന്മാരെല്ലാവരും P M Sudheeran, Ramesh Chennithala, K Muraleedharan, M M Hassan പറയുന്നുണ്ടെങ്കിൽ പാർട്ടിയുടെ സംഘടനാ ശേഷി, സംഘടനാ ശക്തിയും ക്ഷയിപ്പിക്കുന്ന രൂപത്തിൽ എന്തെല്ലാമോ കാര്യങ്ങൾ പാർട്ടി നേതൃത്വത്തിൽ നടക്കുന്നു എന്നുള്ളതാണ്. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് പാർട്ടിയുടെ പുതിയ നേതൃത്വം വന്നതെന്ന് തുടക്കത്തിൽ ഈ രണ്ട് നേതാക്കന്മാരും ആവർത്തിച്ച് പറഞ്ഞിരുന്നു. പക്ഷേ അതല്ല സംഭവിക്കുന്നത്. ഇപ്പൊ സുധീരൻ പാർട്ടിയുടെ നേതൃയോഗത്തിലാണ് ഈ വിമർശനങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. ആ പക്ഷെ അത് പുറത്തേക്ക് വരുന്നത് പുറത്തേക്ക് പലപ്പോഴും വാർത്തയായിട്ട് വരാം, പരസ്യമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അത് പരസ്യമാക്കി പറഞ്ഞ ആരാണ്? സുധീരന്റെ കാര്യങ്ങൾ മുഖവിലേക്ക് എടുക്കുന്നില്ല, അദ്ദേഹം പാർട്ടിയിലില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് കെ സുധാകരനാണ്.
ഉം.
K Sudhakaran K P C C president എന്ന നിലയിലും അദ്ദേഹം അങ്ങനെയല്ല പറയേണ്ടിയിരുന്നത്. സുധീരൻ വളരെ മോശമായിട്ടൊക്കെയാണ് പെരുമാറുന്നെങ്കിൽ പോലും അത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ, പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് അത് ഒതുക്കി വെക്കേണ്ടതുണ്ട്. ഇപ്പൊ നേരത്തെ ശ്രീകുമാരോട് പറഞ്ഞതുപോലെ ഇപ്പൊ എന്തുകൊണ്ടാണ് ജി സുധാകരൻ വളരെ ശക്തമായിട്ട് പലതും പറയുമ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ള കാരണങ്ങളൊക്കെ നമുക്കറിയാം. അങ്ങനെ എന്താണ് ഈ എം വി ഗോവിന്ദൻ മാഷോ അല്ലെങ്കിൽ മറ്റാരെ പാർട്ടിയുടെ നേതാക്കന്മാരെങ്കിൽ യെച്ചൂരി പോലും ഒന്നും പറയുന്നില്ലല്ലോ. കാരണം അത് പരസ്യമായിട്ട് വിഴുപ്പലക്കേണ്ട പ്രശ്നമല്ല എന്ന് അവർക്കറിയാം. പാർട്ടിക്കകത്ത് തീർക്കേണ്ട പ്രശ്നങ്ങൾ പരസ്യമായിട്ട് വിഴുപ്പലക്കാൻ പാടില്ല. പാർട്ടിയിലെ ചില നേതാക്കന്മാരുടെ ഭാഗത്ത് തെറ്റ് വന്നു എന്ന് ബോധ്യപ്പെട്ടാൽ പോലും അവരെ പൂർണ്ണമായിട്ടും എന്താണ് അവഹേളിക്കുന്ന രൂപത്തിൽ പരസ്യമായിട്ട് അവരെ മോശമാക്കുന്ന രൂപത്തിൽ ആരും സംസാരിക്കില്ല. ഒരു ഉദാഹരണം സജി ചെറിയാൻ. സജി ചെറിയാൻ പറഞ്ഞത് തെറ്റാണ് എന്ന് പാർട്ടിക്ക് വളരെ കൃത്യമായിട്ടും ബോധ്യമുണ്ട്. ഏത് കൊച്ചു കുട്ടിക്കും അറിയാം സജി ചെറിയാൻ പറഞ്ഞത് വളരെ മോശമായ കാര്യമാണ്, പാർട്ടി സി പി എമ്മിന് ദോഷമുണ്ടാക്കുന്നതാണ്. എന്നിട്ടും ഗോവിന്ദമാഷ് പറഞ്ഞത് അത്തരം അത്ര ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പരിശോധിക്കും. അദ്ദേഹം ഇങ്ങനെ ആ രീതി ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, അദ്ദേഹം വേറൊരു ആലങ്കാരികമായിട്ട് പറഞ്ഞ കാര്യമാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞ് സജി ചെറിയാനെ പരസ്യമായിട്ട് അവഹേളിക്കുന്നതിന് പകരം അദ്ദേഹത്തെ ഒരു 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 തരത്തിൽ പ്രൊട്ടക്ട് ചെയ്യുകയാണ്. ഇത് തന്നെയാണ് പിണറായിയുടെ കാര്യത്തിൽ ചെയ്യുന്നത്. പിണറായിയുടെ കാര്യം പിണറായി ദൈവമാണെന്നോ അല്ലെങ്കിൽ സൂര്യനാണെന്നോ ഒന്നുമല്ല പറയുന്നത്. കാരണം വിമർശിക്കുമ്പോൾ പാർട്ടി നേതാവിനെ സംരക്ഷിക്കുക എന്നുള്ളത് പാർട്ടി പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും പാർട്ടിയുടെ സംഘടനാ ഭാരവാഹി ചുമതലയുള്ള ആളുകളുടെയും ഇതാണ്. പക്ഷെ അതിപ്പോ കോൺഗ്രസ് നടക്കുന്നില്ല എന്നുള്ളൊരു കാര്യം ഇപ്പോൾ തന്നെ പുതിയ
അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ശ്രീ ശ്രീ എൻ ശ്രീകുമാർ, അതാണ് കാരണം ഈ തുടർച്ചയായ വിമർശനങ്ങൾ നേതൃത്വത്തിനെതിരെ താങ്കൾക്കതിൽ ന്യായീകരിക്കാവുന്നത് കോൺഗ്രസ് ഒരു കേഡർ പാർട്ടിയല്ല, ജനാധിപത്യ സ്വഭാവമുള്ള പാർട്ടിയാണ് എന്നുള്ളതാണ്. പക്ഷേ അത്തരം വിമർശനങ്ങൾക്ക് ഈ കൂട്ടായ്മ ഇല്ലായ്മയ്ക്കൊക്കെയുള്ള ആരോഗ്യം ഇപ്പോൾ സംഘടനയ്ക്കുണ്ടോ എന്നുള്ളതും പ്രധാന ചോദ്യമാണ്. ശ്രീ ശ്രീകുമാർ, ശ്രീ സജീവൻ, ആ ചോദ്യത്തിന് ഉത്തരം താങ്കൾക്ക് പറയാം.
അല്ല, അത് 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 താങ്ങാനുള്ള ശേഷി കോൺഗ്രസിനകത്ത് കോൺഗ്രസിനില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ഇവിടെ നേരത്തെ ശ്രീകുമാർ പറഞ്ഞ കരുണാകരന്റെയും പനമ്പള്ളി നല്ല ആളുകളുടെ കാര്യം പോട്ടെ, സി കെ ജിയുടെ കാര്യം ഒക്കെ പോയിട്ട് കരുണാകരന്റെയും ആകെ ആന്റണിയുടെയും കാലം എന്ന് പറഞ്ഞാൽ അതിവിദൂരമൊന്നുമല്ല. അവരുടെ കാലത്ത് പാർട്ടിക്കകത്ത് വലിയ ഗ്രൂപ്പ് പോരാട്ടം ഉണ്ടായിരുന്നു. നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ശക്തമായ. പക്ഷെ അപ്പോൾ പോലും അവരെ ഒരിക്കൽ പോലും പാർട്ടിയെ ക്ഷീണിപ്പിക്കുന്ന രൂപത്തിലേക്ക് ഒരു പല ഘട്ടത്തിലും പോയിട്ടില്ല. പിന്നീട് പാർട്ടി ഗ്രൂപ്പിനകത്തുള്ള ആളുകളാണല്ലോ തിരുത്തൽവാദമായിട്ടൊക്കെ വന്നപ്പോഴാണ് കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. അത് രണ്ട് ഗ്രൂപ്പുകളും ശക്തമായിട്ട് പാർട്ടി ഒന്ന്, മറ്റു പാർട്ടിയുടെ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്, ഗ്രൂപ്പിന്റെ കാര്യത്തിൽ ഞങ്ങൾ വേറെ കെട്ടാണെന്നുള്ള രീതിയിലാണ് പ്രവർത്തിക്കുക. ഇപ്പൊ നോക്കൂ, അങ്ങനെയല്ലല്ലോ. അതിനുശേഷം സുധീരൻ വന്നു കെ പി സി പ്രസിഡന്റായിട്ട്, മുല്ലപ്പള്ളി രാമചന്ദ്രൻ വന്നു, ഹസൻ വന്നു. ഇവരൊക്കെ വന്നപ്പോഴും ഈ അനാവശ്യമായ വിവാദങ്ങളിലേക്ക് പോവുകയല്ലേ. എനിക്ക് ഓർമ്മയില്ല, സുധീരൻ കെ പി സി പ്രസിഡന്റായിരുന്ന സമയത്ത് അദ്ദേഹത്തെ അതിനിശിതമായിട്ട് പരസ്യമായിട്ട് വിമർശിച്ച പല ആളുകളും ഇപ്പോൾ ഭാരവാഹിത്വത്തിലുള്ള ആളുകളുണ്ടല്ലോ, മുല്ലപ്പള്ളി പരസ്യമായിട്ട് വിമർശിച്ച ആളുകളുണ്ടല്ലോ. പക്ഷെ അവരൊക്കെ അതിന് വളരെ മോശമായ രൂപത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയതായിട്ട് എന്റെ ഓർമ്മയില്ല. സ്വാഭാവികമായി അതാണ് വേണ്ടത്. ഈ വിമർശനങ്ങളൊക്കെ ഒരുപക്ഷെ സത്യമായിരിക്കാം. എന്തായാലും അതിനെ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് പരിഹരിച്ചിട്ടില്ലെങ്കിൽ പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കും. അത് ക്ഷീണമുണ്ടാവുന്നുണ്ടെന്നുള്ള കാര്യം എല്ലാ കോൺഗ്രസുകാർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഈ ഈ ശൈലിയുമായിട്ടാണ് വീണ്ടും നേതൃത്വം മുന്നോട്ടേക്ക് പോകുന്നത്. അതെന്തായാലും പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്.
ശരി, നന്ദി ശ്രീ എ സജീവനൊപ്പം ശ്രീ എൻ ശ്രീകുമാർ ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയതിന്. എം എം ഹസന്റെ ന്യൂസ് എയ്റ്റ് നൽകിയ അഭിമുഖമാണ് ചർച്ചയായത്. സാമുദായിക സംഘടനകളുമായുള്ള ബന്ധത്തിൽ പ്രശ്നമില്ല എന്ന് പറയുമ്പോഴും നേതൃത്വത്തിന്റെ കൂട്ടായ്മയില്ലായ്മ അല്ലെങ്കിൽ കൂടിയാലോചന ഇല്ലായ്മ പാർട്ടിക്ക് പ്രശ്നം ചെയ്യുന്നുണ്ട്, ദോഷം ചെയ്യുന്നുണ്ട് എന്ന് പറയാതെ പറയുകയാണ് M M Hassan M S Saneesh കുമാറിനോട്. ഇടവേള.